Mohanlal സ്ഥാനമൊഴിയും, jagatheesh പിടിമുറുക്കി, WCC അംഗങ്ങൾ താരസംഘടനയുടെ തലപ്പത്തേക്ക്. മലയാള സിനിമാ വ്യവസായം ആടിയുലയുകയാണ്. കൊച്ചിയിൽ നടിക്കെതിരെയുണ്ടായ ക്രൂരമായ ലൈംഗികാക്രമണത്തെ തുടർന്നുണ്ടായ അലയൊലികൾ അതിന്റെ ഏറ്റവും പാരമ്യതയിലെത്തിയിരിക്കുന്നു. താരസംഘടനയായ അമ്മയിൽ പൊട്ടിത്തെറി സംഭവിച്ചിരിക്കുന്നു. ലൈംഗികാരോപണ വിധേയനായ siddique സ്ഥാനമൊഴിഞ്ഞതിന് പിന്നാലെ കൂടുതൽ പേർ സ്ഥാനമൊഴിയാൻ നിൽക്കുകയാണ്. പ്രസിഡന്റ് mohanlal ഇനി നേതൃസ്ഥാനത്ത് തുടരാൻ താൽപ്പര്യമില്ലെന്ന് അറിയിച്ചുവെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ചൊവ്വാഴ്ച നടത്താനിരുന്ന amma എക്സിക്യൂട്ടീവ് യോഗം മറ്റൊരു ദിവസത്തേക്ക് മാറ്റാൻ തീരുമാനിച്ചത് തന്നെ mohanlal വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിലാണ്. നടിയെ ആക്രമിച്ച കേസിൽ ശക്തമായ നിലപാടെടുത്ത വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന WCCയുടെ സാന്നിധ്യമാണ് താരസംഘടനയായ അമ്മയുടെ നിസ്സംഗതയെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിച്ചത്. അതുകൊണ്ട് തന്നെ WCCയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇനി ഒരടി മുന്നോട്ട് പോകുവാൻ മലയാള സിനിമാ മേഖലയ്ക്ക് കഴിയില്ലെന്ന തിരിച്ചറിവിലാണ് താരസംഘടനയിലുള്ളവർ. WCCയുമായി ചർച്ചകൾ നടത്തി amma സംഘടനയിലേക്ക് അടുപ്പിക്കാനുള്ള നീക്കം അണിയറയിൽ നടക്കുന്നുണ്ട്. amma സംഘടനയുടെ വൈസ് പ്രസിഡന്റായ jagatheesh ഇതിന് മുൻകൈയെടുക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. siddique രാജിവെച്ച സാഹചര്യത്തിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് പരിഗണിക്കപ്പെടുന്ന ജഗദീഷിന്റെ നീക്കങ്ങൾക്ക് പ്രസിഡന്റ് മോഹൻലാലിന്റെ പിന്തുണയുണ്ട്. പൊതുസമൂഹത്തിൽ ഏറെ സ്വാധീനവും സ്വീകാര്യതയുമുള്ള WCCയെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് നിലവിലെ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവിലാണ് താരരാജാക്കന്മാർ. സിനിമാ വ്യവസായം തങ്ങളുടെ കൈകളിലാണെന്ന അഹന്ത വെച്ചു പുലർത്തിയവർ പോലും പൊതുസമൂഹത്തിന് മുന്നിൽ മുഖം നഷ്ടപ്പെട്ടാൽ പിന്നെ നിലനിൽപ്പില്ലെന്ന തിരിച്ചറിവിലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4.5 വർഷക്കാലം പുറത്തുവിടാതിരുന്ന സർക്കാരിന്റെ നിലപാട് വിമർശിക്കപ്പെട്ടതോടെ സിനിമയിലെ താരപ്രമുഖരെ അമിതമായി പിന്തുണയ്ക്കാൻ ഇപ്പോൾ സർക്കാരും തയ്യാറല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നതിനു ശേഷം അതിനോട് പ്രതികരിക്കാൻ താരസംഘടന മടിച്ചു നിന്നത് അംഗങ്ങൾക്കിടയിൽ തന്നെ ഭിന്നാഭിപ്രായങ്ങൾക്കിടയാക്കി. വൈസ് പ്രസിഡന്റ് jagatheesh താരസംഘടനയുടെ നടപടിയിൽ പരസ്യമായി ക്ഷമ ചോദിച്ച് രംഗത്ത് വന്നതോടെ അലസമായി മറുപടി പറഞ്ഞൊഴിഞ്ഞ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനത് വലിയൊരു തിരിച്ചടിയായി. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച സിദ്ദിഖിനെതിരെ നേരത്തെയും സംഘടനയ്ക്കുള്ളിൽ നിലപാടെടുത്തിട്ടുള്ള jagatheesh കളമറിഞ്ഞ് കളിച്ചതോടെ അമ്മയിലെ ചില പ്രമുഖർ ഇപ്പോൾ ജഗദീഷിന് പിന്നിൽ അണിനിരക്കാനാണ് താൽപര്യം കാണിക്കുന്നത്. സിനിമയിലെ ലൈംഗിക ചൂഷണത്തെ ഒറ്റപ്പെട്ട സംഭവമെന്ന് പറഞ്ഞ് ലഘൂകരിക്കുന്നതും മറ്റു മേഖലയിലും നടക്കുന്നതല്ലേ ഇതെല്ലാം എന്ന് പറഞ്ഞ് നിസാരവൽക്കരിക്കുന്നതും പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ലെന്ന നിലപാട് jagatheesh പ്രഖ്യാപിച്ചിരുന്നു. ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖിന്റെ വാക്കുകളെ ഓരോന്നായി ഖണ്ഡിക്കുന്നതായിരുന്നു ജഗദീഷിന്റെ നിലപാട്. കൃത്യസമയത്ത് jagatheesh എടുത്ത നിലപാടാണ് മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിയതെന്ന് WCCയിലെ മുതിർന്ന അംഗം മാധ്യമങ്ങളിൽ പ്രതികരിച്ചിരുന്നു.
താരസംഘടനയുടെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നടൻ mohanlal. ഓരോ ദിവസവും കൂടുതൽ നടന്മാരെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിവാദങ്ങൾ ഉയരുകയാണ്. ഈ സാഹചര്യം താരസംഘടനയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. mohanlal ഒഴിഞ്ഞാൽ ആരാകണം അടുത്ത പ്രസിഡന്റ് എന്ന ചർച്ച പോലും സജീവമാണ്. WCCക്ക് ഇപ്പോൾ താരസംഘടനയിൽ സ്വാധീനം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ പിന്തുണയ്ക്കുന്നവർ തെരഞ്ഞെടുപ്പിലൂടെ പ്രധാന ഭാരവാഹി സ്ഥാനങ്ങളിലെത്താൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ടാണ് mohanlal ഇനെ അനുനയിപ്പിച്ച് പ്രസിഡന്റ് സ്ഥാനത്ത് നിർത്താനുള്ള ശ്രമം നടക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം മമ്മൂട്ടി ഭാരവാഹി സ്ഥാനം ഒഴിഞ്ഞിരുന്നു. mohanlal സ്ഥാനമൊഴിഞ്ഞാൽ അത് ഏറ്റെടുക്കാൻ ഇപ്പോൾ മമ്മൂട്ടിക്കും താല്പര്യമില്ലെന്നാണ് റിപ്പോർട്ട്. siddique ഇന് പകരം താൽക്കാലിക ജോയിന്റ് സെക്രട്ടറിയായ ബാബുരാജും ഇപ്പോൾ ആരോപണ വിധേയനാണ്. ബാബുരാജ് ആലുവയിലെ വീട്ടിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് ഒരു നടി പരാതിപ്പെട്ടിരുന്നു. ഇത് നിഷേധിച്ചുകൊണ്ട് ബാബുരാജ് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് siddique ഭാരവാഹി സ്ഥാനം ഒഴിഞ്ഞതുപോലെ ബാബുരാജിനും സ്ഥാനം ഒഴിയേണ്ടി വരും. മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ജയസൂര്യ, മുകേഷ്, സംവിധായകൻ തുളസീദാസ് എന്നിവർക്കെതിരെയും ലൈംഗികാരോപണ പരാതി ഉയർന്നിട്ടുണ്ട്. ഓരോ മണിക്കൂറിലും പുതിയ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് മലയാള സിനിമ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. താരങ്ങളായി ജനമനസ്സുകളിൽ വിരാജിച്ചിരുന്നവർ വീണുടയുന്ന കാഴ്ചയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ jagatheeshിനെ പോലെ പൊതുസമൂഹത്തിൽ സ്വീകാര്യതയുള്ളവരെ നേതൃനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് ഈ തിരിച്ചടികളെ അതിജീവിക്കാനുള്ള ശ്രമമാണ് താരസംഘടനയിലും മലയാള സിനിമാ വ്യവസായത്തിലും നടക്കുന്നത്. അതിലേറെ നിർണായകം WCC എടുക്കുന്ന നിലപാട് തന്നെയായിരിക്കും.